ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? ഞങ്ങളിതിന് ഇഞ്ചിക്കറി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന് പുളിയിഞ്ചി എന്നും പറയും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലോണം ചിരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കേടുള്ള ഭാഗമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരു 2-3 വട്ടം കഴുകി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണേ. ഇതിൻ്റെ കട്ടി കുറച്ച് വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാൻ. ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ. കട്ടി കുറഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാമേ. അതാണ്ട് ഞാനിത് മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെളിച്ചെണ്ണയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കണേ. അതാണ്ട് ഞാൻ ചീനച്ചട്ടിക്ക് എണ്ണ ഒഴിച്ച് ഞാനിത് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളേ. ഈ എണ്ണയിൽ തന്നെ കണ്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാണ്ട് കണ്ടോ, ഞാൻ ആദ്യം ഇട്ടത് കുറച്ചാണ് ആദ്യം ഇട്ടത്. അത് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാമേ. എന്നിട്ട് ബാക്കിയുള്ള ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാമേ. ദാണ്ട് ആ ഇഞ്ചി മുഴുവൻ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചി നല്ലോണം ഒന്ന് അരച്ചെടുക്കണേ. ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാവേ. നല്ലോണം ദാണ്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ പുളിയുടെ വെള്ളം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാമേ. ഞാനിവിടെ ഈ രീതിയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഞാനത് ഒഴിച്ച് മുഴുവൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് പുളിവെള്ളം ഞാൻ മാറ്റിയും വെച്ചിട്ടുണ്ട്. ഈ ഒരു ചീനച്ചട്ടി, നമ്മൾ ആ ഇഞ്ചി വറുത്ത അതേ ചീനച്ചട്ടിയിലാണ് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം കായപ്പൊടിയാണ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇഞ്ചിക്കും നല്ല എരിവുണ്ടല്ലോ, അതുകൊണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടെ ആ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാമേ. മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ ഇഞ്ചിയുടെ ഇതില്ലേ, അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കൂടെ ആ മാറ്റി വെച്ച പുളിവെള്ളം കൂടെ ഇതിനകത്തൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ.
അപ്പം ഞാൻ ഇനി അല്പം ഉപ്പിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഉപ്പൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ശകലം ശർക്കര, അല്പം ശർക്കരയും കൂടി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണേ. അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്, മധുരവും പുളിയും എരിവും എല്ലാം കൂടെ. അപ്പോൾ അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാമേ, ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ തിളച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുമാതിരി ശകലം പറ്റിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളാണ് ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നുണ്ട് വരെ ടാറ്റാ, ബൈ ബൈ.